ഓഡിയോ ലോഞ്ചിൽ മെയിൻ മേജർ പാർട്ട് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത് നമ്മുടെ വിജയ് യേശുദാസ്, നമ്മുടെ സ്വന്തം വിജയ് ചേട്ടന്റെ പാട്ടാണ്. എന്തെങ്കിലും രണ്ടു പേർക്ക് വിജയ് ചേട്ടന് ഒന്ന് പറ.
ചാൻസ് കൊടുത്ത് ഞാൻ എന്തിനാ ലേറ്റ് ആയെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കളയും, വേണ്ട.
ഓക്കെ, സോ ചേട്ടാ ഡയറക്റ്റ് പാട്ട് കേൾക്കാം നമുക്ക്.
പാട്ട് കേൾക്കാം.
അതിനുമുമ്പ് നമ്മള് ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നവർക്കൊക്കെ ഒരു ഹായ്.
ഹായ്, എല്ലാവർക്കും ഹായ്. ചാക്കോച്ചന്റെ ഫ്ലൈറ്റ് സമയമായി. ഞാൻ ഫ്ലൈറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാൻ നേരെ എയർപോർട്ടിൽ നിന്ന് വന്ന് നേരെ റെഡിയായി വന്നു. പക്ഷേ ഈ ഒരു പാട്ട് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവായിട്ട് തന്നെ കേൾപ്പിക്കണം എന്ന് ജേക്സിൻ്റെയും ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹമായിരുന്നു. ഇവിടെ മോളിൽ സൗണ്ട് വൈസ് ഒക്കെ ഭയങ്കര എക്കോ ഒക്കെ ഉണ്ടെങ്കിലും ലൈവായിട്ട് എന്തായാലും പാടണം എന്ന് തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഇത് ആദ്യമായിട്ട് നിങ്ങൾ കേൾക്കുമ്പോൾ. So hopefully it sound good. പക്ഷേ തീർച്ചയായിട്ടും it make you listen to the song. And ഈ അടുത്ത ആഴ്ച വരുന്ന ഓഫീസർ ഓൺ ഡ്യൂട്ടി കാണാൻ ഇപ്പോൾ ദേ വേറൊരു മറ്റേ പഴയ ചാക്കോച്ചനായിട്ട് പിന്നെയും നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പം. പക്ഷേ it's always a pleasure singing for him because he's one of the first people that ഈ ഇൻഡസ്ട്രിയിൽ ഞാൻ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു, എന്താ പറയുക, ഒരു ഞങ്ങളൊരു ട്രിപ്പ്, ഒരു പ്രോഗ്രാം, അങ്ങനെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ചാക്കോച്ചനാണ്. സോ ആഫ്റ്റർ ലോങ് ടൈം ഇങ്ങനെ ഒരു പാട്ട്, that too for another friend and music director who's rocking this industry right now, Jakes Bejoy, who's giving us so many wonderful songs. ഞങ്ങൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്ക് കുറച്ച് ടെൻഷനായിരുന്നു. പക്ഷേ eventually we got it and we very happy about both of us and even the director Jithin and all of us excited. So നിങ്ങളെ കേൾപ്പിക്കാം. റെഡിയല്ലേ?
സോ
എല്ലാവരും റെഡിയല്ലേ?
ഈ പാട്ടിന് മ്യൂസിക് ഡയറക്ടറിനെ കൂടി ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
ഇറങ്ങി.
മ്യൂസിക് ഡയറക്ടർ. ആൻഡ് ഈ പാട്ടിലുള്ളത്, if I am not wrong, ഒരു ഫാമിലി സോങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. സോ രണ്ട് പിള്ളേരും കൂടെ വന്നോ ചാക്കോച്ചന്റെ? ഡാഡിയുടെ അടുത്ത് നിന്നോളൂ. ഡാഡിയുടെ പൊന്നുമക്കൾ രണ്ടുപേരും നിന്നോളൂ ഡാഡിയുടെ അടുത്ത്.
യെസ്, സോ നമ്മൾ ഇത്രയും ബ്യൂട്ടിഫുൾ സോങ്സ് നമുക്ക് തന്ന ഈ സൈഡിലേക്ക് ഒന്ന് ഫ്രണ്ടിലേക്ക് നമ്മുടെ മ്യൂസിക് ഡയറക്ടർ നമുക്ക് ഒരുപാട് ബ്യൂട്ടിഫുൾ സോങ്സ് തന്നിട്ടുണ്ട്. നേരത്തെ ഒരു ഭയങ്കര ബീറ്റുള്ള ഒരു സോങ് നമുക്ക് തന്നു ട്രെൻഡിങ് ആവാനായി. സോ എന്താണ് പറയാനുള്ളത്? We all love your music first of all.
Thank you, thank you so much. പറയാനുള്ളത്, ഈ ടീം എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു ടീമാണ്. മാർട്ടിൻ ചേട്ടൻ, ജിത്തുബായ്, ഞങ്ങൾ ഇരട്ട ചെയ്തു. അപ്പം എനിക്കൊരു അൺലേണിങ്ങും ലേണിങ്ങും എല്ലാം ഒരു എക്സ്പീരിയൻസ് ആണ് ഇവരുടെ വർക്ക് ചെയ്യുന്നത്. കാരണം നല്ല പാടാണ് ഒരു സാധനം വർക്കൗട്ട് ചെയ്തെടുക്കാൻ. അപ്പം ചില പെട്ടെന്ന് അപ്രൂവ് ആവും, പക്ഷെ ഇവരുടെ കൂടെ ഒരു കഠിനാധ്വാനമാണ്. പക്ഷെ അതിന്റെ എൻഡ് റിസൾട്ട് വളരെ സാറ്റിസ്ഫൈങ് ആയിരിക്കും. അപ്പൊ ഈ പടവും അങ്ങനെ തന്നെയാണ്. ഇപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇപ്പോഴത്തെ കഴിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Feb 20th. And വിജയുടെ ഈ പാട്ട്, it's very close to both of us. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു ഈ പ്രോസസ്സ്. കമ്പോസ് ചെയ്ത് ഫസ്റ്റ് എനിക്കൊന്ന് ജിത്തുഭായി സജസ്റ്റ് ചെയ്ത് വിജയനെ കൊണ്ട് തന്നെ പാടിക്കണമെന്ന്. പാട്ട് അയച്ചു കൊടുത്ത് വിജയ് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്റ്റുഡിയോയിൽ വരാൻ സമ്മതിക്കുകയും പാടുകയും ചെയ്തു. Over to Vijay. Thank you so much.
അപ്പോ നമുക്ക് നമ്മുടെ സെക്കൻഡ് സോങ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലെ രണ്ടാമത്തെ പാട്ട് നമുക്ക് ലൈവായിട്ട് കേൾക്കാം. റെഡി? എല്ലാരും ടയർഡായോ? റെഡി?
Sure.
Yes.
Last minute ആണ്. Okay, let's go. പുഞ്ചിരി നൂൽ നെയ്തിടുമോ വെൺതിരിയേ നീ, പൊൻകനിവായി മിന്നിടുമോ അകമേ നീ. പുഞ്ചിരി നൂൽ നെയ്തിടുമോ വെൺതിരിയേ നീ, പൊൻകനിവായി മിന്നിടുമോ അകമേ നീ. വീടാമോമൽ കൂടിൻ വെട്ടം നീയാണെന്നും വാടും കണ്ണാൽ തേടും നാളം നീയാണേ. ഞാനറിയും മണ്ണിൽ ഈയൊരു ജന്മം പോരാ നീ പകരും തീരാ സ്നേഹത്തിനുടമയായിടുവാൻ വിണ്ണതിരു സാക്ഷി, മണ്ണിനികൾ സാക്ഷി, ഇതൊരു വരം പോൽ നേടും സൗഭാഗ്യമേ. അങ്ങെവിടെയായാലും നിന്നരികെയായി വീണ്ടും നല്ലിടയനാവാനൂഴം നൽകിയിടുമോ? തീരാക്കടൽ ഈണം തരും താരാട്ടു പാട്ടാ, പോരാതെയാ ധാരാളമാ മാറോടു ചേർക്കാം. മോൾ നോവെഴും നേരങ്ങളിൽ കണ്ണീരു മാറ്റും കൂട്ടായിടാം. വാത്സല്യമാം പൂവാടിയിൽ മൗനങ്ങൾ പോലും തേനാക്കിടാമെൻ പൊരുളേ. ഈയൊരു ജന്മം പോരാ നീ ഉയിരിൽ തൂകും കയ്യൊപ്പിൻ പകരമേകിടുവാൻ വിണ്ണതിരു സാക്ഷി, മണ്ണിരകൾ സാക്ഷി, ഇതൊരു വരം പോൽ നേടും സൗഭാഗ്യമേ. അങ്ങെവിടെയായാലും ഇന്നരികെയായി വീണ്ടും നല്ലിടയനാവാനൂഴം നൽകിയിടുമോ?
വലിയൊരു ക്ലാപ്പ് കൊടുക്കാം. യെസ് വിജയേട്ടാ, ഭയങ്കര ഫീലുള്ള beautiful song കേട്ടോ.
Yeah, Jigs, Jigs, Jigs. I think ഞങ്ങൾ കുറേ നല്ല പാട്ടുകൾ, I think Ranam, so many, so many songs that we've done in recent times.
Kaduva and like all different different melodies and different different emotions. And I think this one, പക്ഷേ ഇതെന്തോ ഒരു just triggered immediately something something beautiful for both of us. And അത്ര തന്നെ, വേറെ ഒന്നുമില്ല പറയാൻ. നിങ്ങൾ എന്തായാലും പാട്ട് കേൾക്കുക ആൻഡ് ഈ സിനിമ പോയി കാണുക തിയേറ്ററിൽ. Thank you.